നമസ്കാരം, Thozhil Jalakam ത്തിലേക്ക് സ്വാഗതം. Saudi Arabia യിൽ ലക്ഷക്കണക്കിന് ഒഴിവുകളാണ് ഇനി വരുന്നത്. Saudi Arabia യിൽ ധാരാളം പരിഷ്കരണങ്ങൾ നടപ്പിലാക്കുകയാണ് കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ. ഹോട്ടൽ വ്യവസായ രംഗത്ത് വൻ കുതിപ്പ് തന്നെയാണ് ഇനി വരാൻ പോകുന്നത്. ഇതനുസരിച്ച് രണ്ടു മേഖലകളിലാണ് പ്രത്യക്ഷത്തിൽ തൊഴിലവസരങ്ങൾ കൂടുന്നത്. ഒന്ന് ഹോട്ടൽ രംഗത്തും രണ്ട് ടൂറിസം മേഖലയിലും. ഈ രണ്ട് മേഖലയിലും തൊഴിലവസരങ്ങൾ കൂടുന്നതിനോടനുബന്ധിച്ച് അനുബന്ധ മേഖലകളിലും ധാരാളം തൊഴിലവസരങ്ങൾ ഉണ്ടാകും. ഇത് കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ തന്നെ വ്യക്തമാക്കുന്നുമുണ്ട്. ഇതിന്റെ തുടക്കമെന്നോണം രാജ്യത്തെ ഹോട്ടലുകൾക്കും ഹോട്ടൽ അപ്പാർട്ട്മെന്റുകൾക്കും റെസിഡൻഷ്യൽ റിസോർട്ടുകൾക്കുമുള്ള വാണിജ്യ പ്രവർത്തന ലൈസൻസുകൾ നൽകുന്നതിന് ഇതുവരെ ഉണ്ടായിരുന്ന ഫീസ് റദ്ദാക്കാൻ saudi arabia തീരുമാനിച്ചു. ഇതോടെ ധാരാളം ആളുകൾ ഈ വാണിജ്യ പ്രവർത്തന ലൈസൻസുകൾ എടുക്കുവാൻ താൽപ്പര്യപ്പെടുമെന്നും അതുവഴി കൂടുതൽ വ്യവസായം ഉണ്ടാകുമെന്നുമാണ് പ്രതീക്ഷിക്കുന്നത്. സെപ്റ്റംബർ നാല് മുതലാണ് ഈ നിയമം പ്രാബല്യത്തിൽ വന്നത്. ഹോട്ടൽ, റെസിഡൻഷ്യൽ റിസോർട്ട് രംഗത്ത് പ്രവർത്തിക്കുന്ന മലയാളികൾ ഉൾപ്പെടെയുള്ള പ്രവാസികളായ വ്യവസായികൾക്കും മറ്റ് ജോലിക്കാർക്കും ഈ തീരുമാനം വളരെയധികം ഗുണകരമായി തീരും. സൗദിയിലെ ലോകത്തെ ഏറ്റവും പ്രമുഖ ടൂറിസ്റ്റ് കേന്ദ്രമാക്കി മാറ്റാനുള്ള കിങ്ഡം വിഷൻ രണ്ടായിരത്തി മുപ്പതിന്റെ ലക്ഷ്യങ്ങൾക്ക് അനുസരിച്ചാണ് ഈ പുതിയ തീരുമാനം വന്നിട്ടുള്ളത്. ബലീദി പ്ലാറ്റ്ഫോം വഴി പുതിയ ലൈസൻസുകൾ നേടുന്നതിനും അതുപോലെ തന്നെ ഉള്ള ലൈസൻസുകൾ പുതുക്കുന്നതിനും ഇത് ഈ അവസരം പ്രയോജനപ്പെടുത്തണമെന്ന് ടൂറിസം മന്ത്രാലയവും മുനിസിപ്പൽ പാർപ്പിടകാര്യ മന്ത്രാലയവും ടൂറിസം മേഖലാ നിക്ഷേപകരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പുതിയ തീരുമാനം വിശദീകരിക്കാൻ ഹോട്ടൽ റിസോർട്ട് ഉടമകളെ പങ്കെടുപ്പിച്ച് ശില്പശാലകളും മീറ്റിംഗുകളുമെല്ലാം നടത്തുന്നുണ്ട് എന്നും മന്ത്രാലയം പറയുന്നു. ടൂറിസം മേഖലയിൽ കൂടുതൽ നിക്ഷേപങ്ങൾ നടത്താൻ പുതിയ തീരുമാനം നിക്ഷേപകരെ പ്രോത്സാഹിപ്പിക്കും. ഇതുവഴി ധാരാളം പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനും മൊത്തം ആഭ്യന്തരോൽപാദനത്തിൽ ടൂറിസം മേഖലയുടെ സംഭാവന ഉയർത്തുന്നതിനും സഹായിക്കും. ഇങ്ങനെ സൗദിയിൽ മികച്ച ഒരു ഡെവലപ്മെന്റ് ഉണ്ടാകുന്നതിനോടൊപ്പം തന്നെ പ്രവാസികൾക്ക്, പ്രത്യേകിച്ചും മലയാളികൾക്ക്, കാരണം ഏറ്റവും കൂടുതൽ പ്രവാസികളായിട്ട് പോകുന്നത് അല്ലെങ്കിൽ ഇപ്പോൾ ഏറ്റവും കൂടുതലുള്ളത് മലയാളികൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഗൾഫ് മേഖലയിൽ ജോലി നേടുന്നവർക്ക് വളരെ ഒരു വളരെ സഹായകമായ ഒരു കാര്യം തന്നെയാണ് ഇപ്പോൾ സൗദിയിൽ വന്നിട്ടുള്ളത്. ഈ അവസരം നിങ്ങൾ ഏറ്റവും കൂടുതൽ അവസരം അനുയോജ്യപ്പെടുത്താൻ അല്ലെങ്കിൽ നിങ്ങൾക്ക് അനുകൂലമായി അത് ഉപയോഗിക്കാനുള്ള അവസരമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഇത് നിങ്ങൾ തീർച്ചയായും നല്ലതായിട്ട് ഉപയോഗിക്കൂ. കൂടുതൽ തൊഴിലവസരങ്ങൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.